ന്യായാധിപന്മാർ 15-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 15-ാം അധ്യായത്തിൻ്റെ തലക്കെട്ട് എന്ത്? ഉത്തരം, ഫിലിസ്ത്യരെ തോൽപ്പിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, സാംസൺ ഏത് കാലത്താണ് ഭാര്യയെ സന്ദർശിക്കാൻ പോയത്? ഉത്തരം, ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത്. മൂന്നാമത്തെ ചോദ്യം, സാംസൺ ഭാര്യയെ സന്ദർശിക്കാൻ പോയപ്പോൾ എന്തിനെയാണ് കൂടെ കൂട്ടിയത്? ഉത്തരം, ഒരാട്ടിൻകുട്ടിയെ. നാലാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയുടെ ഡാഷ് പ്രവേശിക്കട്ടെ. ഉത്തരം, ഞാൻ എൻ്റെ ഭാര്യയുടെ ശയനമുറിയിൽ പ്രവേശിക്കട്ടെ. അഞ്ചാമത്തെ ചോദ്യം, സാംസന്റെ ഭാര്യയുടെ ശയനമുറിയിൽ പ്രവേശിക്കാൻ സാംസനെ അനുവദിക്കാതിരുന്നത് ആര്? ഉത്തരം, സാംസന്റെ ഭാര്യയുടെ പിതാവ്. ആറാമത്തെ ചോദ്യം, നീ അവളെ അതിയായി വെറുക്കുന്നു എന്ന് വിചാരിച്ച് ഞാൻ അവളെ നിന്റെ കൂട്ടുകാരന് കൊടുത്തു. ഇപ്രകാരം പറഞ്ഞതാര്? ഉത്തരം, സാംസന്റെ ഭാര്യയുടെ പിതാവ്. ഏഴാമത്തെ ചോദ്യം, സാംസണെ ഭാര്യയുടെ ശയനമുറിയിൽ പ്രവേശിക്കാൻ ഭാര്യാപിതാവ് അനുവദിക്കാതിരിക്കാൻ കാരണമെന്ത്? ഉത്തരം, അവളെ കൂട്ടുകാരന് വിവാഹം കഴിച്ചു കൊടുത്തതിനാൽ. എട്ടാമത്തെ ചോദ്യം, സാംസണോട് ഭാര്യയ്ക്ക് പകരം ആരെ സ്വീകരിക്കാനാണ് ഭാര്യാപിതാവ് ആവശ്യപ്പെട്ടത്? ഉത്തരം, ഭാര്യയുടെ സുന്ദരിയായ അനിയത്തിയെ. ഒൻപതാമത്തെ ചോദ്യം, ഇപ്രാവശ്യവും ഞാൻ ഫിലിസ്ത്യരോട് അക്രമം കാണിച്ചാൽ അത് എൻ്റെ കുറ്റമായിരിക്കില്ല. ആരുടെ വാക്കുകളാണിവ? ഉത്തരം, സാംസന്റെ. പത്താമത്തെ ചോദ്യം, സാംസൺ എത്ര കുറുനരികളെയാണ് പിടിച്ചത്? ഉത്തരം, 300. 11-ാമത്തെ ചോദ്യം, സാംസൺ കുറുനരികളെ ബന്ധിച്ചത് എങ്ങനെ? ഉത്തരം, ഈരണ്ടെണ്ണത്തെ വാലോട് വാൽ ചേർത്ത്. 12-ാമത്തെ ചോദ്യം, വാലോട് വാൽ ചേർത്ത് ബന്ധിച്ച കുറുനരികൾക്കിടയിൽ സാംസൺ എന്താണ് വച്ചുകെട്ടിയത്? ഉത്തരം, പന്തങ്ങൾ.
13-ാമത്തെ ചോദ്യം, പന്തങ്ങൾക്ക് തീ കൊളുത്തിയ ശേഷം സാംസൺ കുറുനരികളെ എവിടേക്കാണ് വിട്ടത്? ഉത്തരം ഫിലിസ്ത്യരുടെ ധാന്യവിളയിലേക്ക്. 14-ാമത്തെ ചോദ്യം, പന്തങ്ങൾക്ക് തീ കൊളുത്തിവിട്ട കുറുനരികൾ എന്താണ് കത്തിച്ചാമ്പലാക്കിയത്? ഉത്തരം വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലിവ് തോട്ടങ്ങളും. 15-ാമത്തെ ചോദ്യം, സാംസൺ എന്തുകൊണ്ടാണ് കുറുനരികളെ കൊണ്ട് ഫിലിസ്ത്യരുടെ വിളകളും തോട്ടങ്ങളും നശിപ്പിച്ചത്? ഉത്തരം സാംസന്റെ ഭാര്യയെ അമ്മായിപ്പൻ കൂട്ടുകാരന് കൊടുത്തതുകൊണ്ട്. 16-ാമത്തെ ചോദ്യം, സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കിയത് ആര്? ഉത്തരം ഫിലിസ്ത്യർ. 17-ാമത്തെ ചോദ്യം, ഇങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം സാംസൺ ഫിലിസ്ത്യരോട് പറഞ്ഞു. 18-ാമത്തെ ചോദ്യം, സാംസൺ ഫിലിസ്ത്യരോട് പ്രതികാരം ചെയ്തതെങ്ങനെ? ഉത്തരം അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞു. 19-ാമത്തെ ചോദ്യം, ഫിലിസ്ത്യരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞ ശേഷം സാംസൺ പോയി താമസിച്ചതെവിടെ? ഉത്തരം ഏത്താം പാറക്കെട്ടിൽ. 20-ാമത്തെ ചോദ്യം, ഫിലിസ്ത്യർ യൂദായിലെ ഏതു പട്ടണമാണ് ആക്രമിച്ചത്? ഉത്തരം ലേഹി പട്ടണം. 21-ാമത്തെ ചോദ്യം, ഫിലിസ്ത്യർ പാളയമടിച്ചത് എവിടെ? ഉത്തരം യൂദായിൽ. 22-ാമത്തെ ചോദ്യം, നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നത് എന്തുകൊണ്ടെന്ന് ഫിലിസ്ത്യരോട് ചോദിച്ചത് ആര്? ഉത്തരം യൂദായിലെ ജനം. 23-ാമത്തെ ചോദ്യം, ഫിലിസ്ത്യർ യൂദായിലെ ജനത്തിനെതിരെ ചെന്നത് എന്തുകൊണ്ട്? ഉത്തരം സാംസണോട് പകരം വീട്ടാൻ, അവനെ ബന്ധനസ്ഥനാക്കാൻ. 24-ാമത്തെ ചോദ്യം, എവിടെ വച്ചാണ് യൂദായിലെ 3000 ആളുകൾ ഫിലിസ്ത്യരാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ എന്ന് നിനക്കറിഞ്ഞുകൂടെ എന്ന് സാംസണോട് ചോദിച്ചത്?
ഉത്തരം: ഏത്താം പാറയിടുക്കിൽ വെച്ച്. 25-ാമത്തെ ചോദ്യം, യൂദായിലെ 3000 ആളുകൾ എന്തിനാണ് സാംസന്റെ അടുത്ത് ചെന്നത്? ഉത്തരം: സാംസണെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ. 26-ാമത്തെ ചോദ്യം, യൂദായിലെ ജനത്തോട് എന്ത് കാര്യം സത്യം ചെയ്യണമെന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം: നിങ്ങൾ എന്റെ മേൽ ചാടി വീഴുകയില്ലെന്ന്. 27-ാമത്തെ ചോദ്യം, ഞങ്ങൾ നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കുകയേ ഉള്ളൂ, കൊല്ലുകയില്ല, ഇപ്രകാരം പറഞ്ഞതാര്? ഉത്തരം: യൂദായിലെ 3000 ആളുകൾ. 28-ാമത്തെ ചോദ്യം, യൂദായിലെ ആളുകൾ സാംസണെ ബന്ധിച്ചത് എന്തുകൊണ്ട്? ഉത്തരം: പുതിയ 2 കയറുകൊണ്ട്. 29-ാമത്തെ ചോദ്യം, ഫിലിസ്ത്യർ ആർപ്പുവിളികളോടെ സാംസണെ കാണാനെത്തിയത് എവിടെ? ഉത്തരം: ലേഹിയിൽ. 30-ാമത്തെ ചോദ്യം, സാംസണിൽ കർത്താവിന്റെ ആത്മാവ് ശക്തിയോടെ വന്നപ്പോൾ അവനെ ബന്ധിച്ച കയർ എങ്ങനെയായിത്തീർന്നു? ഉത്തരം: കരിഞ്ഞ ചണനൂൽ പോലെ. 31-ാമത്തെ ചോദ്യം, സാംസൺ എന്തുകൊണ്ടാണ് 1000 പേരെ വധിച്ചത്? ഉത്തരം: ചത്ത കഴുതയുടെ താടിയെല്ലുകൊണ്ട്. 32-ാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാൻ അവരെ ഡാഷ്, കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഡാഷ് പേരെ ഞാൻ കൊന്നു. ഉത്തരം: കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാൻ അവരെ കൂന കൂട്ടി, കഴുതയുടെ താടിയെല്ലുകൊണ്ട് 1000 പേരെ ഞാൻ കൊന്നു. 33-ാമത്തെ ചോദ്യം, 1000 ഫിലിസ്ത്യരെ കൊന്ന ശേഷം കഴുതയുടെ താടിയെല്ല് സാംസൺ എന്തു ചെയ്തു? ഉത്തരം: എറിഞ്ഞു കളഞ്ഞു. 34-ാമത്തെ ചോദ്യം, സാംസൺ കഴുതയുടെ താടിയെല്ല് എറിഞ്ഞു കളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്? ഉത്തരം: റാമാത്ത് ലേഹി. 35-ാമത്തെ ചോദ്യം, റാമാത്ത് ലേഹി എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം: താടിയെല്ലിന്റെ മല. 36-ാമത്തെ ചോദ്യം, സാംസൺ എപ്പോഴാണ് കർത്താവിനെ വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം: അവന് ദാഹം ഉണ്ടായപ്പോൾ.
37-ാമത്തെ ചോദ്യം, ഞാൻ ദാഹം കൊണ്ട് മരിച്ച് ആരുടെ കൈകളിൽ വീഴണോ എന്നാണ് സാംസൺ കർത്താവിനോട് ചോദിക്കുന്നത്? ഉത്തരം അപരിച്ഛേദിതരുടെ കയ്യിൽ. 38-ാമത്തെ ചോദ്യം, ദൈവം എവിടെയാണ് പൊള്ളയായ സ്ഥലം തുറന്നത്? ഉത്തരം ലേഹിയിൽ. 37-ാമത്തെ ചോദ്യം, ദൈവം ലേഹിയിൽ തുറന്ന പൊള്ളയായ സ്ഥലത്തിൽ നിന്ന് എന്താണ് പുറപ്പെട്ടത്? ഉത്തരം ജലം. 38-ാമത്തെ ചോദ്യം, വെള്ളം കുടിച്ച് ഊർജസ്വലനായ സാംസൺ ആ ഉറവയ്ക്ക് എന്താണ് പേരിട്ടത്? ഉത്തരം എൻഹക്കോർ. 39-ാമത്തെ ചോദ്യം, എൻഹക്കോർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ഉത്തരം അപേക്ഷിക്കുന്നവൻ്റെ ഉറവ. 40-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 11:20 അത് ഇന്നും ഇവിടെയുണ്ട് എന്ന് പറയുന്നത് എന്തിനെ പറ്റിയാണ്? ഉത്തരം എൻഹക്കോർ. 41-ാമത്തെ ചോദ്യം, ആരുടെ കാലത്താണ് സാംസൺ ഇസ്രായേലിൽ 20 വർഷം ന്യായാധിപനായിരുന്നത്? ഉത്തരം ഫിലിസ്ത്യരുടെ കാലത്ത്. 42-ാമത്തെ ചോദ്യം, സാംസൺ ഇസ്രായേലിൽ എത്ര വർഷം ന്യായാധിപനായിരുന്നു? ഉത്തരം 20 വർഷം. 42-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 15-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ഉത്തരം 20. 44-ാമത്തെ ചോദ്യം, കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ശക്തിയോടെ ഇറങ്ങി വന്നുവെന്ന് ന്യായാധിപന്മാർ 14, 15 അധ്യായങ്ങളിൽ എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? ഉത്തരം 3 തവണ.